പാലക്കുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി പാലക്കുഴയിലെ വിവിധ പ്രദേശങ്ങളിൽ പോസ്റ്റൊടിഞ്ഞും കമ്പി പൊട്ടിയും കറണ്ട് ലഭിക്കാത്തതുമൂലം ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് എത്രയും വേഗം പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് KSEB assistant എഞ്ചിനീയറെ നേരിട്ട് കണ്ട് പരാതി നൽകി. പരിഹാരമുണ്ടാകാത്ത പക്ഷം സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മണ്ഡലം പ്രസിഡന്റ് സാജു വർഗീസ്, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ TN Sunil, Jaison George, vice പ്രസിഡന്റുമാരായ ജിബോയ് മർക്കോസ്, മജീഷ് EK, Dilsha Manikandan, Shaji Abraham, Joseph CJ, Sunny Thandasseril, Ramanan തുടങ്ങിയവർ പങ്കെടുത്തു.
ആഴ്ചക്കാലമായിട്ട് പലപ്പോഴും മൂന്നും നാലും ദിവസമായിട്ട് അടുപ്പിച്ച് കറണ്ടില്ലാത്ത ഒരവസ്ഥയുണ്ട്. അങ്ങനെയുള്ള അത് അടിയന്തരമായിട്ട് ഇവിടെ ആളുകളുടെ കുറവുണ്ടെന്ന് ഞങ്ങൾക്കറിയാമെങ്കിലും അതിനെ ഡെയിലി വേജസിന് ആളെ വെച്ചുകൊണ്ട് അത് പരിഹരിച്ച് എത്രയും വേഗം വളരെ അടിയന്തരമായിട്ട് പാലക്കുഴ പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലുള്ള കറണ്ട് ലഭ്യത പൂർണ്ണമാക്കേണ്ടതിന് നടപടി സ്വീകരിക്കണമെന്ന് പ്രത്യേകം പാലക്കുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്. പാലക്കുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായിട്ട് കറണ്ടില്ലാത്ത അവസ്ഥയാണ്. പലപ്പോഴും പല സ്ഥലങ്ങളിലും വിവിധ പോസ്റ്റുകൾ ഒടിഞ്ഞും കമ്പികൾ പൊട്ടിക്കിടന്നും പലയിടത്തും നിരന്തരമായ മരം ഒടിഞ്ഞു വീണും പലയിടത്തും കറണ്ടില്ലാത്തൊരവസ്ഥയാണ്. അതുകൂടാതെ തന്നെ പല സ്ഥലങ്ങളിലും ജലനിധി കുടിവെള്ള പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പല കുടിവെള്ള പദ്ധതിയിലേക്കും മോട്ടറടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ സാധാരണ ജനങ്ങൾക്ക് കുടിവെള്ളം പോലും ഇല്ലാത്ത ഒരവസ്ഥയാണ് സാധാരണ അവിടെ ഉണ്ടായിട്ടുള്ളത്. അതിന് അടിയന്തരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാലക്കുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് KSEB ഓഫീസിൽ അസിസ്റ്റൻ്റ് എഞ്ചിനീയർ നേരിട്ട് കാണുകയും നേരിട്ട് പരാതി എഴുതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അടിയന്തരമായ നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ ശക്തമായ സമര നടപടികളിലേക്ക് പാലക്കുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുമെന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്യുകയാണ്. കാരണം ഇത് പലപ്പോഴായിട്ട് ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ പലപ്പോഴായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. വിവിധ പ്രദേശങ്ങളിൽ പാലക്കുഴ പഞ്ചായത്തിൻ്റെ വടക്കൻ പാലക്കുഴ, ആറൂര്, അതുപോലെ തന്നെ ഉപ്പുകണ്ടം, കാവുംഭാഗം, മാറിക, കോഴിപ്പള്ളി, പുളിക്കമാലി, കാരമല, അതുപോലെ തന്നെ ഇല്ലിക്കുന്ന്, വിവിധ പ്രദേശങ്ങളിൽ ഇതുപോലെയുള്ള കറണ്ടില്ലാത്ത ഒരവസ്ഥയാണ്. കൂരിരുട്ടിൽ കിടക്കുന്ന ഒരവസ്ഥയാണ് പാലക്കുഴ പഞ്ചായത്ത്. പല സ്ഥലങ്ങളിലും കുറച്ച് വരും, പിന്നീടും പോകുന്ന ഒരവസ്ഥയാണ് ഉള്ളത്.